ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഒരു ദരിദ്രനായ ചിത്രകാരന്റെ കഥ കേൾക്കാം. ഒരു കൊച്ചു കാട്ടുവഴിക്ക് സമീപം ഒരു കൊച്ചു കുടിലിൽ സന്തോഷ് എന്ന ചിത്രകാരൻ താമസിച്ചിരുന്നു. ലോകം കീഴടക്കുന്ന വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്ന അവന്റെ ചിത്രങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണം എന്നതായിരുന്നു അവന്റെ ആഗ്രഹം. എന്നാൽ അവൻ വളരെ ദരിദ്രനായിരുന്നു. ചിത്രം വരയ്ക്കാനാവശ്യമായ സാമഗ്രികൾ പോലും വാങ്ങാൻ പണമില്ലാതെ അവൻ ചിത്രം വിൽക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ആളുകൾ അവനെ കളിയാക്കി. "നിനക്ക് വേറെ പണിയൊന്നും കിട്ടിയില്ലേ? " എന്നും "നിന്റെ ഈ കോറിയിടൽ ആര് വാങ്ങാൻ? " എന്നുമൊക്കെ അവൻ അവർ ചോദിച്ചു. അവന്റെ കൂട്ടുകാരും കുടുംബങ്ങളും കുടുംബവും പോലും അവനോട് ഒരു സാധാരണ ജോലി കണ്ടെത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. നാട്ടുകാരും വീട്ടുകാരും അവനെ കുറ്റപ്പെടുത്തിയപ്പോൾ അവന്റെ കൈകൾ ക്യാൻവാസിൽ മാന്ത്രികമായി ചലിച്ചുകൊണ്ടിരുന്നു. ചിത്രങ്ങൾ വരയ്ക്കാൻ ആവശ്യമായ സാമഗ്രികൾ പോലും വാങ്ങാൻ പണമില്ലാതെ, കിട്ടുന്ന കടലാസിലും ഭിത്തികളിലുമെല്ലാം അവൻ അവന്റെ ഭാവന നിറച്ചു. തെരുവോരങ്ങളിൽ അവന്റെ ചിത്രങ്ങൾ ആരുമറിയാതെ കാറ്റിൽ പറന്നു. ചിലപ്പോൾ വിശന്നു തളർന്നു നിൽക്കുമ്പോൾ വഴിപോക്കർ നൽകുന്ന ചെറിയ തുകകൾ അവന് ഒരു നേരത്തെ ആഹാരമായി. അതിനിടയിൽ ഒരു ദിവസം ഒരു വലിയ കലാപ്രദർശനം നഗരത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. പ്രശസ്തരായ ചിത്രകാരന്മാർ തങ്ങളുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാൻ എത്തുന്ന ആ പരിപാടിയിൽ തന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കണം എന്ന് അവനൊരാഗ്രഹം തോന്നി. പക്ഷേ എവിടെ നിന്ന് തുടങ്ങണം, ആരെ സമീപിക്കണം എന്നൊന്നും അവനറിയില്ലായിരുന്നു. ഒരു ദിവസം നഗരത്തിലെ ആർട്ട് ഗാലറിയിലേക്ക് നടന്നു പോകുമ്പോൾ ഒരു നോട്ടീസ് ശ്രദ്ധയിൽപ്പെട്ടു. പുതിയ കലാകാരന്മാർക്ക് അവരുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കാൻ ഒരു അവസരം. പക്ഷേ അതിന് ഒരു വലിയ തുക തന്നെ രജിസ്ട്രേഷൻ ഫീസായി നൽകണമായിരുന്നു. അവൻ ആ ഗാലറിയുടെ മുന്നിൽ നിന്ന് തിരിച്ചു നടന്നു. എങ്കിലും തന്റെ ചിത്രങ്ങൾ ലോകം കാണണമെന്ന ആഗ്രഹം അവനിൽ കെട്ടുപോയില്ല. ദിവസങ്ങൾ കടന്നുപോയി. അവൻ തന്റെ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരുന്നു. കൂടുതൽ മനോഹരമായ ചിത്രങ്ങൾ, തന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചിത്രങ്ങൾ. ഒരു ദിവസം നഗരത്തിലെ ഒരു പഴയ ചുമരിൽ തന്റെ ചിത്രങ്ങൾ ഒട്ടിച്ചു. ആളുകൾക്ക് സൗജന്യമായി കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലം. വഴിയാത്രക്കാർ അതിലൂടെ കടന്നുപോകുമ്പോൾ ചിത്രങ്ങൾ ശ്രദ്ധിച്ചു. ചിലർ അതിൽ നോക്കി നിന്നു, മറ്റു ചിലർ അതിന്റെ മനോഹാരിതയിൽ മതിമറന്നു. പതിയെ പതിയെ ആ ചുമർ കൊച്ചു ഗാലറിയായി മാറി. ആളുകൾ അവനെ തേടിയെത്തി. അവന്റെ ചിത്രങ്ങൾ വാങ്ങിത്തുടങ്ങി. അവന്റെ പ്രശസ്തി നഗരത്തിൽ പാട്ടായി. ഒടുവിൽ ആ ഗാലറി ഉടമ പോലും അവനെ തേടിയെത്തി. വലിയ തുക രജിസ്ട്രേഷൻ ഫീസില്ലാതെ തന്നെ അവന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ അവർ അവനെ ക്ഷണിച്ചു. അവന്റെ കഴിവിനും ആത്മവിശ്വാസത്തിനും ലഭിച്ച അംഗീകാരമായിരുന്നു അത്.